Hi, hello and welcome to Hello Mumbai. ലോകമെമ്പാടുമുള്ള ഹലോ മുംബൈയുടെ പ്രേക്ഷകർക്ക് ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഒപ്പം ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. Hello Mumbai, voice of Maharashtra, powered by Aecon Shipping, brought you by Amrutveni.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai.
രാവിലെ നല്ല പുട്ടും കടലയും. എന്താണ് രാവിലെ ഇങ്ങനെ ഈ പുട്ടും കടലയും കഴിച്ചിരിക്കുന്നതായിരിക്കും. ഈ പുട്ടുണ്ടാക്കിയ ആൾ അല്ലെങ്കിൽ ഈ പുട്ട് ഇവിടെ സെർവ് ചെയ്ത ആൾ, ഈ റെസ്റ്റോറന്റിന്റെ ഓണർ, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഇദ്ദേഹം നിരവധി ഭക്തി ഗാനങ്ങൾ രചിച്ച ഒരാളാണ്, അനിൽ രാമൻ അല്ലേ? Thank you. ഇത് ഞാനിങ്ങനെ ഇതൊക്കെ കഴിക്കാം, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, കഴിക്കാം. അല്ല, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് പേർ, അതായത് മധു ബാലകൃഷ്ണൻ, പിന്നെ ഉണ്ണി മേനോൻ, MG Sreekumar, Biju Narayanan, Okay, ഇത്ര പേര് പാടിയിട്ടുണ്ട്.
മധുബൻ, ഉണ്ണിമേനോൻ, Biju Narayanan, Biju Narayanan, MG ശ്രീകുമാറില്ല. അവര് നിഖില്, കുറെ ആളുണ്ട്. പിന്നെ അഖിലാനന്ദ്,
കൂടുതലും എഴുതിയത് ശിവന്റെയും കണ്ണന്റെയും പിന്നെ ദേവിയുടെയാണ്, മുത്തപ്പന്റെയാണ്.
മുത്തപ്പന്റെ ഒക്കെ ഉണ്ട്.
നമുക്ക് ആ ഗാനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ അനിൽ രാമനെ ഒന്ന് മനസ്സിലാവും.
ജലനിധേ ചാരുതേ വനസുതേ വയസ്വിനി പ്രണവശീകാരിണി പ്രണതപ്രയാണിനി. ജലനിധേ ചാരുതേ വനസുതേ വയസ്വിനി പ്രണവശീൽക്കാരിണി പ്രണതപ്രയാണിനി. പ്രണവസ്വരൂപൻ മാനികാവപ്പനെ പരിരംഭണം ചെയ്യും പ്രണത പ്രണയിനി.
ഇപ്പൊ ഞാൻ കേട്ടത് ശിവഭഗവാന്റെ പാട്ടാണ്, വളരെ മനോഹരമായിട്ടുണ്ട്. എല്ലാം കൂടെ എത്ര പാട്ട് എഴുതിയിട്ടുണ്ടാവും?
എൻ്റെ ഒരു 10-42ഓളം ആൽബങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അല്ല എത്ര പാട്ട് എഴുതിയിട്ടുണ്ടാവും?
എഴുതാൻ കുറെ ഇഷ്ടം പോലെ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ്? അതായത് ഞാൻ അനിലിനെ കുറിച്ച് അറിയുന്ന പറഞ്ഞു കഴിഞ്ഞാല്, അനിൽ എനിക്ക് തോന്നുന്നു ആദ്യം നാട്ടിൽ പഠിക്കുന്ന സമയത്ത് പാർട്ടിയിലായിരുന്നു അല്ലെ? രാഷ്ട്രീയം കളിയായിരുന്നു.
രാഷ്ട്രീയ കളിയായിരുന്നു.
രാഷ്ട്രീയ പരിപാടി നിർത്തി തിരിച്ച് ബോംബെയിലെത്തി.
അതെ, ബോംബെയിലെത്തി.
ഞാൻ അറിയുമ്പോ പ്രിന്റിംഗ് പ്രസ് നടത്തുമായിരുന്നു.
പ്രസ്സായിരുന്നു, പ്രിന്റിംഗ് പ്രസ്സായിരുന്നു.
എത്ര വർഷം?
അതൊരു 10, 20, 22, 20 വർഷം മുകളിൽ പ്രിന്റിംഗ് പ്രസ് നിർത്തിക്കഴിഞ്ഞ് പിന്നെ കൊറോണയും കാര്യങ്ങളൊക്കെ വന്നു.
പിന്നെ അത് നിർത്തി കളഞ്ഞ്.
പിന്നെ വാടക കൊടുത്ത് മുടിഞ്ഞു. അതോടുകൂടി നമ്മൾ
പിന്നെ വലിയ രസം എന്ന് പറഞ്ഞത്, അനിലിന്റെ കോൾ എനിക്ക് വരുന്നത് ഒരു ദിവസം ദുബായിലിരുന്നാണ്.
അതെ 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 കാണാം.
ഞാൻ ദുബായിലുള്ളപ്പോൾ നമുക്ക് ദുബായ് കാണാൻ പറ്റിയില്ല. ദുബായിൽ എന്തായിരുന്നു പരിപാടി?
ദുബായിൽ ഞാൻ വിസിറ്റിങ്ങിന് വന്നതാണ്. കാരണം ഇവിടെ ദുബായിൽ എന്തെങ്കിലും ഒരു പരിപാടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ.
അപ്പൊ പ്രിന്റിംഗ് പ്രസ് വിട്ടു, രാഷ്ട്രീയം വിട്ടു, പിന്നെ ഗൾഫിലെത്തി, അതും വിട്ടു.
പ്രസ് വിട്ടു. ആ അതെ, അതും വിട്ടു.
പിന്നെ തിരിച്ച് ഞാൻ അറിയുന്നത്, ഞാൻ ചില സ്ഥലങ്ങളിൽ എനിക്ക് വാട്സപ്പിൽ അന്ന് വന്ന മെസ്സേജാണ്, ഇദ്ദേഹം എങ്ങനെ എഴുത്തുകാരനായി, അല്ല എങ്ങനെ എഴുത്ത്, എനിക്കിതിനെ കാണുമ്പം അല്ലെങ്കിൽ എഴുത്ത് പരിപാടിയൊന്നുമില്ല, എങ്ങനെ എഴുത്തുകാരനായി?
ആ അതെ, എഴുത്തുകാരനായി എന്ന് വെച്ചാൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് പറ്റുന്നതൊക്കെ നമ്മൾ പാട്ടൊക്കെ ചില ദിവസങ്ങളിലൊക്കെ നമ്മുടെ കലകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പാട്ടുകളൊക്കെ കഴിയുന്ന എഴുതുന്ന ആളുടെ പാട്ടുകളൊക്കെ അവർ അതിൽ പോസ്റ്റ് ചെയ്യും.
എങ്ങനെ ഇത് ഈ മധു ബാലകൃഷ്ണ അടുത്തും നമ്മുടെ ബിജു അടുത്തേക്ക് എങ്ങനെ എത്തി?
ഹരീഷ് നമ്പ്യാർ പറഞ്ഞു, അപ്പൊ ചെന പാട്ട് ഒന്ന് ട്യൂൺ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ചെയ്തോന്ന് പറഞ്ഞു. സന്തോഷമുള്ള കാര്യമില്ല, നമ്മൾ പാട്ട് ട്യൂൺ ചെയ്യാം.
ഓക്കെ ഓക്കെ,
ഉടനെ അദ്ദേഹം ആ പാട്ട് ട്യൂൺ ചെയ്തു. അത് പാടിയത് ബിജു നാരായണനായിരുന്നു.
ബിജു നാരായണൻ. ആ ഓക്കെ, നമ്മുടെ സുഹൃത്താണ് പുള്ളി.
അപ്പോൾ
പറശ്ശിനി ദേവാ ശ്രീമുത്തപ്പ, പറച്ചിങ്ങ കടവിന്റെ പൊന്മുത്തപ്പ.
പറശ്ശിനി ദേവാ ശ്രീമുത്തപ്പ, പറച്ചിങ്ങൽ കടവിന്റെ പൊന്മുത്തപ്പ.
വിളിപ്പുറത്തപ്പ വിളിപ്പോർക്കപ്പ, വിളിപ്പവർക്കെല്ലാം വിളക്കാകുമപ്പ.
അതോടുകൂടി സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ വലിയൊരു ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുകയായിരുന്നു. കാരണം എൻ്റെ ഒരു ഫസ്റ്റ് ആദ്യം തന്നെ ഇറങ്ങിയൊരു പാട്ട്, അത് പാടിയതും നല്ല പ്രശസ്തനായ ഒരു പ്ലേബാക്ക് സിംഗർ, അതുകൂടെ ആയപ്പോൾ എനിക്ക് ഒരു വലിയ സന്തോഷം.
അതെ.
അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പത്തിനുള്ള വേറൊരാൾ, ഒരു കിഷോർ നായർ എന്നൊരാളുണ്ടായിരുന്നു. അയാളും പറഞ്ഞു അതിനായിട്ട് എനിക്കൊരു പാട്ട് തരണം എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് ഒരു അയ്യപ്പൻ്റെ പാട്ട് കൊടുത്തു. അദ്ദേഹം അത് ട്യൂൺ ചെയ്തു. അത് പാടിയത് ഉണ്ണിമേനോനാണ്.
ഹരിഹരപുത്രനെ തൊഴുതു വണങ്ങിയിട്ടുര ചെയ്യണമെൻ്റെ കഥന കഥ. ഹരിവരാസനം കേട്ടുറങ്ങും എൻ്റെ അയ്യൻ്റെ നടയിൽ കുമ്പിടേണം, എൻ്റെ കൺ കണ്ട ദേവനെ ഉണർത്തിയിടേണം.
ഈ വരികളൊക്കെ എങ്ങനെ കിട്ടി, എവിടെ നിന്ന് വരുന്നു?
വരികളൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ വരികൾ എങ്ങനെ വരുന്നത് എനിക്കെന്നെ അറിയില്ല. അതാണ് ഒരു വേറെ അവസ്ഥ.
എനിക്ക് തോന്നുന്നു ചെറിയ വയസ്സിൽ
അമ്മയുടെ സ്വാധീനം കുറേയുണ്ട്. അമ്മയുടെ സ്വാധീനമാണ് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. ചില വരികളൊക്കെ അമ്മ എനിക്ക് പറഞ്ഞു തരികയാണ്. ചില ഞാൻ ഉത്തരം മുട്ടിയ ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ചില വാക്കുകൾ കിട്ടാത്ത ആ സമയങ്ങളിലൊക്കെ സ്വപ്നത്തിൽ വന്ന പോലെ എനിക്ക് ചില വാക്കുകളൊക്കെ വരും. ഞാൻ എൻ്റെ പാട്ടുകൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഒരു ഇതാണ്, താളത്തിൽ
ഒന്ന് രണ്ട് വരി ഒന്ന് പറയൂ.
ഏത്,
ഏതാണ് താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, താങ്കൾ എഴുതിയതിൽ ഒരു വരി പറയൂ.
അതായത് കണ്ണടച്ചാലെന്നും കണ്ണിൽ കളിയാടും നിൻ പ്രേമരൂപമൻ കണ്ണ, കൺമുന്നിൽ നിന്റെ ഈ പൊന്മേനി കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞുപോയി എന്നെ മറന്നുപോയി എന്ന് തുടങ്ങുന്ന ഒരു ഗാനമാണ്.
ഓക്കെ. ആഹാ, ഇതാരാണ് പാടി?
അത് പാടി അഖിലാനന്ദാണ്.
അഖിലാൻ. നമുക്ക് ആ ഗാനം ഒന്ന് കേൾക്കാം.
നല്ല
കണ്ണടച്ചാലെന്നും കണ്ണിൽ കളിയാടും നിൻ പ്രേമരൂപമെൻ കണ്ണാ. കണ്ണടച്ചാലെന്നും കണ്ണിൽ കളിയാടും നിൻ പ്രേമരൂപമെൻ കണ്ണാ. കൺമുന്നിൽ നിന്റെ പൊന്മേനി കണ്ടപ്പോൾ, കൺമുന്നിൽ നിന്റെ പൊന്മേനി കണ്ടപ്പോൾ കണ്ണു പോയി, കണ്ണാ എന്നെ മറന്നു പോയി.
ഈ റെസ്റ്റോറന്റ് പരിപാടിയിലേക്ക് എങ്ങനെ വന്നു?
അത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കൊറോണ സമയത്ത് നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ വാടക മാർവാടികളുടെ സ്ഥാപനത്തിൽ ഞങ്ങൾ ഇത് ചെയ്യുന്നത് ഏകദേശം 30,000 രൂപ മാസത്തിൽ വാടകയാണ്.
ഓക്കെ.
ഒരു കൊല്ലം കട അടച്ചിട്ടിട്ട് 3,60,000 രൂപ കൊടുത്തപ്പോൾ കണ്ണു തള്ളി. അതോടുകൂടി എനിക്ക് തോന്നുന്നു ഇവിടെ ബോംബെയിൽ ഇനിയിപ്പോൾ തൽക്കാലം ഇന്ന് നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാതെ. പിന്നെ എനിക്കൊരു ഹോട്ടൽ ഒരു ഭ്രാന്തുണ്ടായിരുന്നു. ഒരു ഹോട്ടൽ പണ്ടേ ഉള്ളത് ഹോട്ടൽ നടത്തുക എന്നുള്ളത്.
പണ്ടേ നാട്ടില് എന്തോ തുടങ്ങിയല്ലേ പണ്ട് ബേക്കറിയോ?
ആ നാട്ടിൽ ബേക്കറി ഉണ്ട്, അല്ല പൂട്ടിയിടുന്നുള്ളത് ഇപ്പോഴുണ്ട്.
എന്താ പൂട്ടി പോയത്? ഉണ്ട്, അത് ശരി.
അത് ഏട്ടനാണ് അതിന്റെ ഇത് ചെയ്യുന്ന ആള്.
ഓക്കെ.
അതിന്റെ കൂടെ ഞാനും സഹകരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഏട്ടൻ എന്ന് വെച്ചാൽ ഐറ്റംസ് ഒക്കെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ കൂടി ആൾ കൂടിയാണ്.
ഓക്കെ. ഇവിടെ ഇപ്പം കേരള ഫുഡാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് ചൈനീസ് ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, ചൈനീസും ഉണ്ട്.
അപ്പൊ എന്തായാലും അതിന്റെ കൂടെ ഇങ്ങനെ പാട്ടൊക്കെ എഴുതി സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നു.
എല്ലാം പാട്ട് എഴുതിയിട്ട്. അതെ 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 അതെ
ധനുമാസക്കുളിരിൽ നാം നിറമനമായെത്തി, വിറകയ്യാൽ തൊഴുമെന്റെ കുന്നത്തൂരപ്പാ മുത്തപ്പാ. ഇരുവേശിപ്പുഴയിലെ തിരുനെറ്റിക്കല്ലിലായി പ്രഭ ചൊരിഞ്ഞൊളി മിന്നി വന്ന ദേവാ, അയ്യങ്കരയില്ലത്തെ പൊന്നുദേവാ.
അതാ ഭക്തിമാർഗത്തിലുള്ള ഗാനങ്ങളാണ് കൂടുതലും എഴുതിയിരിക്കുന്നത് അല്ലേ?
അതെ, അധികം അതാണ്.
അത് ആരുടെയൊക്കെയാണ് കൂടുതലും?
എല്ലാം ഉണ്ട്.
ശിവനുണ്ട്,
ശിവനുണ്ട്, മുത്തപ്പനുണ്ട്, കൃഷ്ണനാണ് ഏറ്റവും കൂടുതലുള്ളത്.
മുത്തപ്പനുണ്ട്, കൃഷ്ണനാണ്.
കണ്ണന്റെ പാട്ട്, കണ്ണന്റെ പാട്ട്, കണ്ണന്റെ പാട്ട് എഴുതാൻ വളരെ ഈസിയാണ്.
കൃഷ്ണനാണ് എന്ത് ഇത്ര ഇഷ്ടം കണ്ണനെ?
കണ്ണന്റെ പാട്ടുകൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും.
ഓക്കെ,
ഏറ്റവും ബുദ്ധിമുട്ടുള്ള പാട്ട് ശിവന്റെ പാട്ടാണ്.
ശിവന്റെ പാട്ട്.
ശിവനാണ് ഏറ്റവും വലിയ ദൈവം. ഞാൻ എൻ്റെ ഏറ്റവും നല്ല
എന്താണ് ആ വരികളൊന്ന് പറയൂ ശിവന്റെ.
ചന്ദ്രനെ മൗലിയിൽ ചന്ദനമാക്കിയ ചന്ദ്രകലാധര ചന്ദ്രചൂഡ.
ആഹാ,
ആ ചന്ദ്രചൂഡ എന്ന വരി വന്നത് എങ്ങനെയാണെന്നാണ്. ചന്ദ്രനെ മൗലിയിൽ ചന്ദനമാക്കി, ശിവന്റെ ഇതിലുള്ള ബാക്കി ചന്ദ്രകലാധരൻ അങ്ങനെ വന്നത്.
അതെ.
അതുപോലെ ഇന്ദുചൂഡൻ എന്നുള്ള പേര് വന്നത് ഗംഗയെ ജടയിൽ ഗാന്ധർവിയാക്കിയ ഗംഗാജടാധര, ഗംഗാധര, ഗംഗാധര എന്നുള്ള പേര് വന്നത് അങ്ങനെയാണ്.
ഇത് പാടുന്നത് മധു ബാലകൃഷ്ണൻ.
മധുഭാഷണം പാടി. അത് സർഗം മ്യൂസിക്.
ചന്ദ്രനെ മൗലിയിൽ ചന്ദനമാക്കിയ ചന്ദ്രകലാധര ചന്ദ്രചൂഡ, ഗംഗയെ ജടയിൽ ഗാന്ധർവിയാക്കിയ ഗംഗാജടാധര ഗംഗാധര, മാമുനിമാരാൽ ഭൂജാതമായ മാനിക്കാവ് സ്വയംഭൂ ശംഭോ.
ഇത് ഈ കൊറോണ സമയത്താണുള്ള പ്രശ്നങ്ങളെല്ലാം സംഭവിച്ചല്ലേ?
അതെ, കൊറോണ സമയത്ത് എന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ ആ സമയത്ത് ലോക്കായി.
പക്ഷേ കൊറോണ ഒരുപാട് പേരെ എന്താ പറയാ ജീവിതത്തിൽ നിന്ന് മാറ്റിമറിച്ചു.
അതെ
ഇല്ലായിരുന്നു എനിക്ക് തോന്നുന്നു ചിലപ്പം ഈ ഗാനങ്ങളൊന്നും വെളിയിലോട്ട് ഇറക്കില്ലായിരുന്നു.
സത്യമാണത്, സത്യമാണത്, സത്യമാണത്.
ഈ മനസ്സ് വേദനിക്കുമ്പോഴാണ് നല്ല വരികൾ വരുന്നത് അല്ലേ?
വരികൾ വരും. അതെ അതെ.
അടുത്ത് ഇനി ആരെ കുറിച്ചാണ് എഴുതാൻ പോകുന്നത്?
ഇനി എഴുതാൻ എനിക്ക് മുരുകനെ കുറിച്ച് എഴുതാനുണ്ട്, അതുണ്ട്.
മുരുകൻ. ഓക്കെ
പിന്നെ കണ്ണൻ തന്നെ കുറച്ച് പാട്ടുകൾ പെൻഡിങ് കിടക്കുന്നുണ്ട്. അതിന്റെ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അത് മിക്കവാറും ഒരു 1-2 മന്ത്സിനുള്ളിൽ ഒരു 5-6 6-7 പാട്ട് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്.
രാധ അറിയാത്ത പല രഹസ്യവും ഗുരുവായൂരപ്പനുണ്ടെന്നാ പറയണത്. ഇനി അങ്ങനെ എന്തെങ്കിലും എന്തൊക്കെ രഹസ്യങ്ങളാണ് നമ്മുടെ,
രാധയുടെ ഉണ്ടല്ലോ, രാധയെ വേദനിപ്പിക്കുന്ന അതൊക്കെ ഞങ്ങൾ എൻ്റെ വരികളാണ് അതൊക്കെ.
അല്ലെ?
അതെ
എന്തെങ്കിലും പുട്ട് കൊള്ളാം. പുട്ടുകുട്ടി is A wonderful mission. പൊടിവാരി ഇട്ടാൽ വഴി പോലെ കിടക്കും.
അതെ
ഒരു ഇടവേളയാണ്. ഹലോ മുംബൈയിൽ തിരിച്ചു വരാം. Bakery hello Mumbai, voice of Maharashtra. ഈ ബോംബെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പക്ഷെ എന്തൊക്കെയാലും എവിടെ പോയാലും തിരിച്ച് ബോംബെയിൽ എത്തും എന്നുള്ളതാണ് അല്ലെ?
അതുണ്ട്, അതുണ്ട്. അതെ അതെ ബോംബെ.
ഈ നഗരത്തിന് അങ്ങനെ ഒരു വലിയ ശക്തിയുണ്ട്.
അതെ അതെ അതെ. നമ്മുടെ ജീവിതത്തിന്റെ ഏറിയ ഭാഗവും ബോംബെ തന്നെയായിരുന്നല്ലോ. നമ്മുടെ വളർത്തമ്മ എന്ന് പറയുന്നത് ബോംബെ മഹാരാഷ്ട്ര തന്നെയാണ്.
തിരിച്ചിവിടെ എത്തും. അതുപോലെ ഒരു കലാകാരനുണ്ട് കേട്ടോ, ഒരു മൺ മിസ്റ്റർ നായർ. നമുക്കൊന്ന് പരിചയപ്പെടാം. എല്ലാം അറിയാലോ നായരനെ, അനിലിനെ പോലെ തന്നെയാണ് ഇദ്ദേഹം.
ഓ പിന്നെ അറിയാമോ, അതെ, നമ്മളെ പഴയ
ഹരിപ്പാട്ടുകാരനാണ് അല്ലെ?
അതായിരിക്കട്ടെ.
ഹരിപ്പാടാണ് ഇദ്ദേഹം, കണ്ണൂരാണ്. ഒരുപാട് അയ്യപ്പ ഗാനങ്ങൾ എഴുതിയ ആളാണ് അതല്ലേ?
അതെ അതെ അതെ.
എത്ര ആൽബം ഇറക്കിയിട്ടുണ്ട്?
ഞാനൊരു CD മൊത്തം ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ.
13 പാട്ടുള്ളത്.
പാട്ട് അയ്യപ്പനാണ് ഫുൾ അല്ലേ?
അയ്യപ്പൻ്റെ പാട്ട്, അയ്യപ്പൻ്റെയും ഗണപതിയുടെയും ദേവിയുടെയും ശിവൻ്റെ എല്ലാം ഉൾപ്പെടുത്തി 13 പാട്ട്.
ആ ആ
അതിൽ ഒരു പാട്ട് ശ്രീ മധു നമ്പ്യാർ എഴുതിയതായിരുന്നു. ബാക്കി 12 പാട്ട് ഞാൻ എഴുതിയത്.
എഴുതിയാണ്. ആരാണ് പാടിയിരിക്കുന്നത്?
മധു ബാലകൃഷ്ണൻ, ബിജു നാരായണൻ, ഗായത്രി എന്നിവരാണ് പാടിയിരിക്കുന്നത്.
ആ
ശ്വേതാ മോഹൻ, അവരൊക്കെയാണ് പാടിയിരിക്കുന്നത്.
ഓക്കെ. ഈ വോളിബോൾ പ്ലെയർ ആയിരുന്നു.
അതെ.
എങ്ങനെയാണ് ഈ സംഗീതത്തിലേക്ക് എത്തിച്ചേർന്നത്?
സംഗീതം ഞങ്ങളുടെ കുടുംബപരമായിട്ട് സംഗീതം ചേട്ടൻ്റെ മകനും ഞങ്ങളുടെ ഡ്രാമയുടെ പുള്ളി ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന ആളായിരുന്നു.
ആ ആ
അതുപോലെ തന്നെ എനിക്ക് പൊതുവെ ഒരു എഴുതാൻ വാസനയൊക്കെ ഉണ്ടായിരുന്നു, പാടാൻ പണ്ട് പോലെ ഗാനങ്ങൾ എഴുതാനായിട്ടുള്ള.
ഓക്കെ, പണ്ട് പോലെ. ആ
അപ്പം അങ്ങനെ ഞാൻ ഓർഡിനൻസ് ഫാക്ടറിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനത് തുടർന്ന് വെച്ചു.
ആ ആ ഓക്കെ.
അങ്ങനെ ആ തുടർച്ചയാണ് നമ്മൾ എല്ലായിടത്തും എല്ലാം ബോംബെയിലെ എല്ലാ വീക്കിലികൾക്കും മാതൃഭൂമിക്കും എഴുതാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ എല്ലാ NSS, SNDPയും SNMSും എല്ലാ ക്ഷേത്രങ്ങളിലും മീരാ റോഡ് അവിടെയുള്ള ക്ഷേത്രങ്ങൾക്കെല്ലാം ഞാൻ സോനിയറിലെ അയ്യപ്പൻ്റെ ഭക്തിഗാനങ്ങൾ എഴുതുമായിരുന്നു.
ആ ആ അയ്യപ്പന്റെ ഭക്തിഗാനങ്ങൾ. അയ്യപ്പനാണ് കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം അയ്യപ്പനെയാണ്.
ഓക്കെ. ആ അയ്യപ്പൻ എന്ന് പറഞ്ഞ അയ്യപ്പനടുത്ത് കളിച്ചവർക്കൊക്കെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ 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 അതെ. പിന്നെ അയ്യപ്പനുമായിട്ട് ഒരു ഇപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗാനം ഇറക്കിയാൻ അതിനകത്ത് അയ്യപ്പനുമായിട്ട് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അയ്യപ്പനായിട്ട് കളിച്ച് ചിരിച്ച് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാട്ടായിരുന്നു.
ആ
അതാണ്
ഒന്ന് രണ്ടുപേര് അറിയാൻ പറയൂ.
എന്നെ കാണുമ്പോൾ ഓടി വരും എൻ ചാരത്തണയുവാൻ വെമ്പൽ കൊള്ളും.
ആ
എന്നെ കാണുമ്പോൾ ഓടി വരും, എൻ ചാരത്തണയുവാൻ വെമ്പൽ കൊള്ളും. എന്നോടു കുശലങ്ങൾ പറഞ്ഞിരിക്കും ഭഗവാൻ എന്നൊപ്പം കളികളിൽ പങ്കുചേരും.
അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പാട്ടായതുകൊണ്ട്.
മറ്റേ വീട്ടില് എവിടെ വർക്ക് ചെയ്യായിരുന്നു? ഇവിടെ ജോലി?
ഞാൻ ഇന്ത്യൻ ഓഡിയൻസ് ഫാക്ടറി വർക്ക് ചെയ്യായിരുന്നു.
അത് ശരി. അപ്പൊ ഈ
ആ ഓഡിയൻസ് ഫാക്ടറി 83 ഞാൻ സ്പോർട്സ് ഷോട്ടൊക്കെ കയറിയതായിരുന്നു. വോളിബോളിനകത്ത് നാഷണൽ പ്ലെയറായിരുന്നു ഞാൻ.
ആഹാ അത് ശരി, വോളിബോൾ
വീണ്ടും പിന്നെ താനെ ഡിസ്ട്രിക്ട് കയറി താനെ സ്റ്റേറ്റ് കളിച്ചു. പിന്നെ ഇന്ത്യൻ ഓഡിയൻസ് ഫാക്ടറി ബോർഡ് 3 പ്രാവശ്യം നാഷണൽ കളിച്ചു.
പാട്ട് പാടി തോപ്പിച്ചിട്ടുണ്ട്,
പാട്ട് എഴുതി തോൽപ്പിച്ചിട്ടുണ്ട്.
പാട്ട് എഴുതി തോപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഇവരോടൊക്കെ പറയാനുള്ളത് ചേട്ടൻ? കാരണം ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ഇവരെ എഴുത്തും ഇനി പുതിയ, അതായത് ഇപ്പൊ ഒരു പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ?
അക്സെപ്റ്റ് ചെയ്യണം. കാരണം പുതിയ തലമുറയ്ക്ക് ഇപ്പം ഭക്തി കൂടിക്കൊണ്ടിരിക്കുക, പഴയ പോലെ അല്ല.
ഓക്കെ, ഭക്തിയാണോ ഭയമാണോ കൂടിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ നോക്കുന്നത് ഭയമാണ്, ഭഗവാനുള്ള ഭയമാണ് ഭക്തിയായിട്ട് വരുന്നത് തന്നെ. അത് നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് ചെയ്യുന്നുള്ളത് വാണിംഗ് കൊടുക്കുന്ന ഭഗവാനാണ്.
അതെ.
അത് നമ്മൾ അച്ഛനും അമ്മയും മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ്.
എന്താണ് അനിലിന്റെ ഒരു വാക്കുകളൊക്കെ കേട്ടിട്ട്, വരികൾ കേട്ടിട്ട് താങ്കൾക്ക് ഒരു സജഷൻ കൊടുക്കാനുണ്ട്?
എനിക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ, അയ്യപ്പ ഭക്തി ഗാനങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്റെ കണ്ടിട്ട് വളരെ ഇഷ്ടപ്പെട്ടു.
പണ്ട് ഞാൻ കേട്ടത് അഭിരാമ ശൈലമേ മലയാചലത്തിലെ, പിന്നെ അതുപോലെ തന്നെ ഗംഗയാറ് പറക്കുന്നു, ഇതുപോലുള്ള ഗാനങ്ങളൊക്കെ കേട്ടവരാണ് നമ്മളൊക്കെ അല്ലേ?
ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ.
അതുപോലുള്ളൊരു ഗാനമൊന്നും ഇപ്പൊ ഇറങ്ങുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഇപ്പം ഇറങ്ങുന്നില്ല, ഇപ്പം അങ്ങനെയുള്ള ഗാനങ്ങളാക്കുന്നില്ല.
ട്രെൻഡ് മാറിയില്ലേ, അതുകൊണ്ട്
അതെ. ഇപ്പൊ എന്താണ് ട്രെൻഡ്?
ഇപ്പം ട്രെൻഡ്
ഇപ്പോഴേ കുറച്ച് അടിച്ചുപൊളിയാണോ.
ഒരു നാടൻ പാട്ട് ശൈലി അല്ലെങ്കിൽ അല്ലെ, ആ ഒരു രീതിയിലേക്ക് ആണ് ആൾക്കാർ കൂടുതൽ ഇഷ്ടം.
കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതെ
പക്ഷെ എന്നാലും കേരളത്തിലേക്കാളും കൂടുതൽ എഴുതാൻ പറ്റുന്ന ആൾക്കാർ ബോംബെയിലുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലെ?
അതെ, അത് ശരിയുള്ള കാര്യം.
പക്ഷെ അവർക്ക് നിങ്ങൾക്ക് വേണ്ടത്ര ഒരു പ്രചോദനം, പ്രോത്സാഹനം കിട്ടുന്നില്ല എന്നുള്ളതാണ് അല്ലെ?
കിട്ടുന്നില്ല, ഇല്ല ഇല്ല, കിട്ടുന്നില്ല.
തീർച്ചയായും വളരട്ടെ, അവരെന്തൊക്കെയാലും കേരളം അറിയുന്ന, ലോകമറിയുന്ന വലിയ കലാകാരന്മായി മാറട്ടെ എന്ന് തന്നെ എനിക്ക് എന്താ പറയുക ആശംസിക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഹലോ മുംബൈ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളെ പരിചയപ്പെടുത്തുക, നിങ്ങൾക്ക് അവസരങ്ങൾ നിങ്ങളെ തേടി വരട്ടെ, അത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ.
ജഗദംബികേ ദേവി കാർത്യായനിയമ്മേ, അയ്യപ്പഗിരിവാഴും ഭുവനേശ്വരി.
പാട്ട് കൂടാതെ എന്തോ ഒരു സീരിയലിന് വേണ്ടി അല്ലേ? എന്താ സംഭവം?
ഉണ്ടല്ലോ, ഇത് സീരിയലിന് വേണ്ടിയാണ്. ഇത് ശ്രീഭൂതനാഥൻ.
ശ്രീ ഭൂതനാഥൻ. ഓക്കെ.
ഇത് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു തന്ന ഒരു കഥയിൽ നമ്മൾ ആ സിനിമ കണ്ടിട്ടില്ല, ഇന്ന് വരെ ആരും കേട്ടിട്ടുമില്ല.
എന്താണ് ആ കഥയുടെ ഒരു വ്യത്യാസം എന്ന് പറയും?
അതിൻ്റെ വ്യത്യാസം പറഞ്ഞാൽ ഒത്തിരി അത്ഭുതങ്ങൾ അയ്യപ്പൻ കാണിച്ചിട്ടുണ്ട്.
ഓക്കെ,
അത്ഭുത ഫലങ്ങളൊന്നും നമ്മുടെ ഈ സിനിമയ്ക്കൊന്നും വന്നിട്ടില്ല. പ്രേം നസീർ അഭിനയിച്ചിട്ടുണ്ട്, എല്ലാം കാണിച്ചിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്.
ശരി.
പക്ഷെ ഭഗവാന്റെ അത്ഭുതങ്ങൾ എൻ്റെ മുത്തച്ഛനും മുത്തശ്ശനും മുത്തശ്ശനും പറഞ്ഞ കഥ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഭഗവാൻ വന്നിറങ്ങുന്നത് കായംകുളത്തിന് പടിഞ്ഞാറ് വശം കണ്ടല്ലൂർ എന്ന സ്ഥലത്ത് അയ്യപ്പൻ ആദ്യം വാവരുമായിട്ട് വന്ന് മുട്ടുന്നേ.
കായംകുളം.
അത് ആർക്കും അതറിയത്തില്ല.
പക്ഷെ അങ്ങനെ ഒരുപാട് അയ്യപ്പന്റെ കാര്യങ്ങൾ പലയിടത്തും ഉണ്ട്. ഓക്കെ, തീർച്ചയായും അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇതിനെക്കുറിച്ച് ഇപ്പം പറഞ്ഞതല്ലാതെ എവിടെയെങ്കിലും എന്തൊക്കെ ഒന്നും ലിഖിതങ്ങളല്ലല്ലോ.
അല്ലല്ല അല്ല,
ഓക്കെ, വേറെ മറ്റെന്തൊക്കെയാണ് ആ കഥകളുമായിട്ട് ബന്ധപ്പെട്ടായിട്ട് താങ്കൾ പറയുന്നത്?
ഈ കഥകളുടെ ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന ഞാൻ സുബ്രഹ്മണ്യന്റെ, അതായത് ഈ അയ്യപ്പ ഭഗവാനെ തൻ്റെ ഗുരുവിനോട് ചോദിക്കുന്നുണ്ട്, അവർ ഗുരുകുലത്തിൽ ചോദിക്കുന്നുണ്ട്, ഭഗവാൻ എല്ലാം അറിയാം, പക്ഷെ ഭഗവാൻ മറ്റുള്ളവർക്ക് വേണ്ടി മനസ്സിലാക്കത്തക്കവണ്ണമുള്ള ഗുരുവിനോട് പറ, ഗുരു ഭൂമിയുടെ ജന്മം എങ്ങനെയാണ്, എങ്ങനെയാണ് ഭൂമി പൃഥ്വി ഉണ്ടായിരിക്കും?
ആ,
ഗുരുവിനെ അറിയത്തില്ല അയ്യപ്പൻ ആരാന്ന്, ലാസ്റ്റ് അറിയത്തുള്ളൂ. തൻ്റെ മകൻ്റെ കണ്ണിന് കാഴ്ച കൊടുക്കുന്ന സമയത്താണ് അയ്യപ്പൻ ആരാന്ന് ഭഗവാൻ അറിയുന്നത്. അതും അറിയത്തില്ല, എന്തോ ശക്തി ഉണ്ടെന്ന് മാത്രം അറിയാം. പന്തളം രാജകുടുംബം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടും അവിടുത്തെ സ്വർണ്ണങ്ങളും അവിടുത്തെ രാജകുടുംബം, അതായത് രാജധാനി ഇരുന്ന് വാഴാൻ വേണ്ടിയിട്ട്.
അപ്പം നായരേട്ടൻ പറയുന്നത് നമ്മൾ ഇതുവരയ്ക്കും കേട്ട കഥയിൽ നിന്നും വ്യത്യസ്തമാണ് ഈ കഥകളെന്നാണോ പറയുന്നത്?
അതെ, വ്യത്യസ്തം, വളരെ വ്യത്യസ്തം എഴുതിയിരിക്കുന്നു ഞാൻ അതിനകത്ത്.
ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഒരു കഥയുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും അറിയട്ടെ, ഇങ്ങനൊരു കാലം കൂടെ ഉണ്ടായിരുന്നു എന്നും അല്ലേ, ഇങ്ങനൊരു കഥ കൂടെ ഉണ്ടായിരുന്നു എന്നും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഹലോ മുംബൈയിൽ ഒരു ചെറിയ ഇടവേളയാണ്. ഹലോ മുംബൈ. അപ്പൊ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറച്ചു മുമ്പേ പരിചയപ്പെട്ടത് എഴുത്തുകാരെയാണ്. ഇനിയും നമുക്കൊരു ഡാൻസുകാരിയെ പരിചയപ്പെടാം. വെറും ഡാൻസുകാരിയല്ല, നർത്തകിയാണ്, അധ്യാപികയാണ്, പിന്നെ ഒരു സെലിബ്രിറ്റി ട്രെയിനറാണ് അല്ലെ? ആരെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്?
ജാൻവി കപൂർ.
ഓ, കേട്ടല്ലോ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു.
ഓക്കെ,
എനിക്ക് അവരുടെ കൂടെ ട്രാവൽ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ചാൻസ് കിട്ടി.
സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നു?
ഏയ്,
എന്താ പോകുന്നില്ല, താല്പര്യമില്ല.
താല്പര്യം.
പക്ഷെ ഇപ്പൊ നാടകത്തിൽ അഭിനയിക്കണ്ടല്ലോ.
ഞാൻ അഭിനയിക്കുന്നില്ല, ഞാൻ കൊറിയോഗ്രാഫി ചെയ്യുന്നുണ്ട്.
ആ, നാടകത്തില് അത് ഡാൻസ് അല്ലേ?
ആ, ഡാൻസ്.
ആ, ഏത് നാടകമാണത്?
ഭസ്മാഞ്ചൽ.
നാടകം അറിയാം അറിയാം. ഓക്കെ, അത് എന്നാണ്?
5th October first അവരുടെ കാവാൽ.
5th October അല്ലേ? നാട്ടിലെവിടെയാണ്? കാവാലം. കാവാലത്ത് ഫേമസ് ആയിട്ട് സംഭവം പറഞ്ഞേ. കാവാലത്ത് വളരെ ഫേമസ് ആയിട്ടുള്ളത് ഇത് ഹരിപ്പാട്ടുകാരനാ.
അതെ അതെ, കാവാലം വള്ളക്കളി വല്ല എന്താ ഫേമസ്.
കാവാലം ചുണ്ടൻ, കാവാലം ശ്രീകുമാർ. കേക്കണ്ട, നമ്മുടെ അടുത്ത സുഹൃത്താ.
അതെ.
ഇത് രണ്ടും പെടാത്ത ഒരാളാണ് കണ്ണൂരുകാരൻ. പക്ഷെ നമ്മൾ കാവാലം ചുണ്ടൻ അറിയില്ലേ?
പിന്നെ
എവിടെയായിരുന്നു ജ്ഞാനപ്രകാശ് ജനിച്ചതൊക്കെ? എനിക്കൊന്ന് വെസ്റ്റ് ബംഗാളിലായിരുന്നു അല്ലേ?
അല്ല, ജനിച്ചത് ഞാൻ കേരളത്തിലായിരുന്നു. പിന്നെ പപ്പ ആർമിയിലായിരുന്നോണ്ട് ട്രാവൽ ആയിരുന്നു.
ഓക്കെ, എവിടെയാ പഠിച്ചതൊക്കെ അപ്പം?
പഠിച്ചത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെ സിലിഗുരിയിൽ ചെയ്തു, കെവിയില്.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് പൻവേലില് വന്നു സെക്കൻഡ് സ്റ്റാൻഡേർഡ് ആയപ്പോൾ.
ഓക്കെ. അപ്പം ഡാൻസ് ഒക്കെ പഠിച്ചത് എവിടെയാണ്?
ഡാൻസ് പഠിച്ചത് നളന്ദ നൃത്യകലാ മഹാവിദ്യാലയം.
ഡാൻസിനോട് ഇങ്ങനെ താല്പര്യം തോന്നാനുള്ള കാര്യം?
ചെറുപ്പം മുതലേ ഡാൻസ്.
ഡാൻസ് ആണ് ഇഷ്ടം.
അതെ.
മണ്ഡനോ ഗുരുതേ കൃഷ്ണ മണ്ഡനം കുരുതേ കൃഷ്ണ മണ്ഡനോ കുരുതേ കൃഷ്ണ.
ഈ സാധാരണ നമ്മുടെ ഈ കലാരൂപമായിട്ട് ഇപ്പൊ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പൊ പൊതുവെ നമുക്ക് ഒരുപാട് അല്ലേ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് റീൽസ് ഒക്കെ വന്നതിന് ശേഷം ഞാൻ എന്താണ് തോന്നുന്നത് അതിനെ കുറിച്ചിട്ട്? കാരണം ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാമിൽ, ഞാനും ഇൻസ്റ്റാഗ്രാമിൽ ഒരാളാണ് കേട്ടോ.
നമ്മൾ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡാൻസ് ഫോമിനെ നശിപ്പിക്കാതെ ചെയ്യണം. പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് അതിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റും, ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വേരിയേഷൻസ് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ,
പക്ഷെ അതൊരു ആർട്ട് ഫോമിനെ ഹേർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുന്നത് വർഷങ്ങളോളം പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ആർട്ട് ഫോം പഠിക്കുന്നത്.
പ്രാക്ടീസ് ചെയ്ത്. അതെ അതെ.
ഒരാൾ വന്നിട്ട് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് അതാ ആർട്ട് ഫോം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ബാക്കിയുള്ളവർക്കൊരു വിഷമവും ഇത് എന്താന്നുള്ളൊരു ക്വസ്റ്റ്യൻ.
അല്ലെ, തീർച്ചയായും അല്ലേ?
അതിനാ റീച്ച് കിട്ടുന്നത്, അതിനാ റീച്ച് കിട്ടുന്നത്.
അതെ, അത് കാണുമ്പോഴാണ്
അതിനാണ്
അതെ,
കുറച്ചുകൂടി വിഷമം തോന്നുന്നത്.
പക്ഷെ അനില് പറഞ്ഞ പോലെ അതിനാണ് കൂടുതൽ റീച്ച്. ആൾക്കാർ അങ്ങനത്തെ കാണാൻ ഇഷ്ടം. പക്ഷെ ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറ എടുത്തു കഴിഞ്ഞാൽ അവർ ഈ ഡാൻസ് ഒക്കെ പഠിക്കാൻ വരുന്നുണ്ടോ? എനിക്കൊന്നും
തീർച്ചയായിട്ടും ഉണ്ട്. പാരന്റ്സ് ഒക്കെ കുറെ താല്പര്യത്തോടെ പിള്ളേരെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ കുറെ പിള്ളേര്
ഏത് ആർട്ട് ഫോം പഠിക്കാനാണ് കൂടുതൽ ആൾക്കാർ വരാറുള്ളത്?
കൂടുതല് ഭരതനാട്യം. അതെ,
ഭരതനാട്യമാണ് അല്ലെ? ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഫേമസ് ഉള്ള കൈകൊട്ടി കളിയാണ്.
അതെ,
എവിടെ നോക്കിയാലും കൈകൊട്ടി കളിയാണ്. അതെന്താ അങ്ങനെ തോന്നിയിട്ടുള്ളത്? പ്രാക്ടീസിന്റെ ആവശ്യമില്ല, ആർക്കും കളിക്കാം, അങ്ങനെയാണോ നയന?
അത് പ്രാക്ടീസിന്റെ ആവശ്യമില്ല.
അല്ല, ഒരിക്കലും അല്ല.
പിന്നെ
അതിനും നല്ല പ്രാക്ടീസ്
അഞ്ചാറ് പേര് സംഗമിച്ചു കഴിഞ്ഞാൽ കൈകൊട്ടി കളിയായി അവിടെ.
അല്ല, പ്രാക്ടീസ് വേണം, പക്ഷെ അതിന് വലിയതായിട്ട് പഠിക്കണമെന്നൊന്നുമില്ല, ഡാൻസ് അറിയണം.
ഇല്ല. അത് നമുക്ക് ആർക്ക് വേണേലും അത് ചെയ്യാൻ പറ്റും. ഒരു ഡാൻസിനോടുള്ള ഒരു താല്പര്യമുള്ള ആളാണെങ്കിൽ
എന്നാലും നമുക്കിപ്പം ഇപ്പം ചേട്ടനൊന്ന് പഠിക്കണമെന്ന് ആഗ്രഹമാണെന്ന് വെച്ചു. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, അദ്ദേഹം നിരവധി ഭക്തിഗാനങ്ങൾ എഴുതിയ ഒരാളാണ്. ഓക്കെ, അപ്പൊ ചേട്ടനെ ഇപ്പൊ പഠിപ്പിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നയന ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക?
നല്ല അടിച്ചുപൊളി പാട്ടില്ലേ ഡാൻസ് ചെയ്യും.
ആണോ ഇഷ്ടം?
അതെ,
ഒരു ഓപ്പർച്യൂണിറ്റി കളിക്കില്ലേ?
പിന്നെന്താ, ഞങ്ങൾ കൈകൊട്ടി കളിച്ച് ഓർമ്മയില്ല സാർക്ക്, ലേഡീസ് വേഷം കെട്ടിയിട്ട്
ആ ആ ആ അത് ശരിയാണ്. ഇവര് ആണുങ്ങള് എത്ര പേരാണ് നിങ്ങൾ? 8 പേര്. ഇവര് 8 പേര് കൈകൊട്ടിക്കളി കളിച്ചതാ ആണുങ്ങള്.
ആ, ഓ,
ലേഡി വേഷം കെട്ടിയിട്ട്.
അത് പെൺവേഷം കെട്ടിട്ടാണ് കളിച്ചത് അല്ലേ?
അതെ അതെ, ഇത് ഗംഭീര പരിപാടിയായിരുന്നില്ല.
ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അന്ന് ഞെട്ടിയില്ല അവിടെയൊക്കെ കംപ്ലീറ്റ് ചെയ്തായില്ല. യൂട്യൂബിൽ ഇപ്പോൾ അതിലാണുള്ളത്, യൂട്യൂബിൽ കിട്ടുന്നതാണ്.
ഞാനും കണ്ടത് എനിക്ക് കിട്ടുമെന്ന്.
അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഈ അതായത് ആൺകുട്ടികൾ കൈകൊട്ടി കളിക്കുന്നത് സ്ത്രീ വേഷം ഇട്ടുകൊണ്ട് പാടില്ലെന്നാണ്.
പാടില്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ സ്ത്രീവേഷം വിട്ടിട്ട് എന്തിനാ, അങ്ങനെ തന്നെ പെർഫോം ചെയ്യാലോ.
അല്ല, നമ്മൾക്ക് ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കാണുമ്പം അത് ഈ രൂപത്തിൽ വേണം, ഈ ഭാവത്തിൽ വേണം. ഒരു നർത്തകിക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ വേണമെന്നാണ് പറയുന്നത്?
നൃത്തത്തിനോടുള്ള ഒരു ആഗ്രഹം വേണം.
ഓക്കെ,
അതിനോട് മീൻസ് സത്യസന്ധമായിട്ട് അങ്ങനെ ഒന്നുമില്ല.
അവള് സുന്ദരിയായിരിക്കണമെന്നോ അല്ലെന്നോ ഇല്ല.
സത്യഭാമ ടീച്ചർ പറഞ്ഞത്, സത്യഭാമ ടീച്ചർ പറഞ്ഞ
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അവിടെ ചോദിച്ചു.
അതൊരു കോൺട്രവേഴ്സിയാണ്. ബട്ട് അതിനോട് എനിക്ക് താല്പര്യമല്ലോ, യോജിപ്പില്ല.
അല്ല, എന്നാലും ഒരാളെ കാണുമ്പോ ഒരു സൗന്ദര്യം വേണ്ടേ അല്ലേ? അങ്ങനെ വേണ്ടേ? എനിക്കൊരു സുന്ദരി അല്ലാത്തൊരു ഡാൻസ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഇല്ല, അല്പം വേണം, അല്പ സൗന്ദര്യം വേണം.
ഇല്ല ഇല്ല. സൗന്ദര്യം വേണമെന്നുള്ള.
നമ്മളൊരു പെർഫോമൻസ് കാണാൻ പോകുമ്പോഴത്തേക്കും ആ പെർഫോമൻസിന് ആ പെർഫോം ചെയ്യുന്ന ആളുടെ സൗന്ദര്യം നമ്മൾ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കാണും.
ഓക്കെ
അത് കഴിഞ്ഞ് നമ്മൾ കാണുന്ന അവരിലുള്ള ഡാൻസറിനെയാണ്.
ഓക്കെ,
അപ്പൊ ആ ഡാൻസർ എങ്ങനെയാണോ പ്രസന്റ് ചെയ്യുന്നത്, എത്ര ഭംഗിയോടാണോ ചെയ്യുന്നത്, അതാണ് നമ്മൾ കാണുന്നത്.
ആ രീതി. അത് ആണായാലും പെണ്ണായാലും അങ്ങനെ
പെണ്ണായ അതിൽ കളറും ഇല്ല, ഹൈറ്റ് ഇല്ല, വെയിറ്റ് ഇല്ല, ഒന്നുമില്ല.
അങ്ങനെയാണ്. അത് നല്ലൊരു പോയിന്റാണ് എന്തൊക്കെയായാലും.
Pure dance.
അപ്പം വേറെന്താണ്, ഒരു മയൂഖ എന്ന് പറഞ്ഞതൊരു സംരംഭം ഉണ്ടല്ലേ?
യെസ്, മയൂഖ എൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് ആണ്.
എന്താണ് മയൂഖ ചെയ്യുന്നത്?
to preserve and promote Indian classical dance.
Okay.
എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ക്ലാസിക്കലിനോട് താല്പര്യം കുറഞ്ഞു വരുന്നു. പിന്നെ അത് തന്നെയല്ല, കുറെ മിക്സ് മാച്ച് ചെയ്തിട്ടുള്ളൊരു ജനറേഷൻ ആണ് നമ്മുടേത്. അപ്പം ആൾക്കാരെ ഈ ക്ലാസിക്കൽ ഫോംസ് എന്തൊക്കെയാ, എവിടുന്നൊക്കെയാ അത് വരുന്നത്, അതിന്റെ പ്യൂറസ്റ്റ് ഫോം നമ്മൾ അത് പ്രസന്റ് ചെയ്യുക.
ഓക്കെ.
സോ മയൂഖ 3 ദിവസത്തെ ഒരു ഇവന്റ് ആയിരിക്കും. അത് പൻവേലിലാണ് നമ്മൾ ചെയ്യുന്നത്. First day Indian classical dance competition for school and college kids, എന്ന് വെച്ചാൽ അവരിലും ഇൻട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
Okay okay
Second day it will be a national level professional ആർട്ടിസ്റ്റിന്റെ, and third day it will be a presentation. എല്ലാ വർഷവും നമ്മൾ ഓരോരോ ക്ലാസിക്കൽ ഡാൻസ് ഫോം അതിന്റെ ഒത്തന്റിക് ഫോമിൽ പ്രസന്റ് ചെയ്യാം with live orchestra.
Okay.
And third ഡേയിൽ വേറൊരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ we will be sponsoring them completely. എന്ന് വെച്ചാൽ അവരെ ട്രാവൽ, സ്റ്റേ, ഓർക്കസ്ട്ര, എവറിഥിങ്.
ആരും ഇത് നയന കൊടുക്കുവോ അതോ വലിയൊരു പണക്കാരിയാ നമ്മുടെ കൂടെ നിൽക്കുന്നത്?
യെസ്, നമ്മൾ മയൂഖ പണക്കാരിയല്ല, എനിക്ക് നല്ല സ്പോൺസേഴ്സ് ഉണ്ട്. അവർ ഈ കാര്യത്തിന് നല്ല രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഗുഡ്. ഓക്കെ, എത്ര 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 കുട്ടികളെ ഇതുവരെയ്ക്കും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനെ?
അതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. സോ ഇത് നമ്മുടെ ലോഞ്ച് ആയിരുന്നു ഈ വർഷം. സോ ഈ വർഷം ഞാനാണ് പ്രസന്റ് ചെയ്തത്.
ഓക്കെ
അടുത്ത വർഷം മുതലാണ് ഇത് ഗ്രാൻഡ് ആയിട്ട് ലൈക്ക് 3 ഡേയ്സ് ഇവന്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ എല്ലാം പുറകില് എന്റെ എന്താ പറയുന്നത്, എന്റെ സാറുണ്ട്, കലാശ്രീ കലാമണ്ഡലം സി ഗോപാലകൃഷ്ണൻ.
ഓക്കെ ഓക്കെ.
ഞാൻ എന്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് സാറ് നളന്ദയിലെ പ്രൊഫസർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് സാർ റിട്ടയർ ആയി കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ സാറിന്റെ അണ്ടറിൽ പഠിച്ചു വരുന്നു.
ഇത് ഇപ്പം ബോംബെയിലുള്ള കുട്ടികളെ മാത്രം എടുക്കുന്നുള്ളോ അതോ ഇനിയിപ്പം നാട്ടിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉള്ളവരെ എടുക്കാം?
ഓൺലൈൻ ക്ലാസ്സസും ഉണ്ട് നമുക്ക്.
ഓക്കെ, അല്ല ഈ ഒരു പ്രസന്റേഷൻ ചെയ്യാൻ പോകുന്ന ഇപ്പൊ എനിക്കൊന്ന് World wide.
അല്ലല്ല, വേൾഡ് വൈഡ്.
Okay ഓക്കെ,
എവിടുന്ന് വേണേലും നമുക്ക് വരണം. മീൻസ് ഈ സ്പോൺസർഷിപ്പ് ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നത് ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു ടാലന്റ് പോലും പൈസ ഇല്ലാതെ അവര് ആ ടാലന്റ് നഷ്ടപ്പെടാൻ പാടില്ല.
നഷ്ടപ്പെടരുത്. വെരി ഗുഡ്, അതൊരു നല്ല തോട്ടാണ്. എന്തൊക്കെയാലും അതായത് ലോകത്തിൽ സർവ്വചരാചരങ്ങൾക്കും താളബോധമുണ്ട്. ആ താളത്തെ മനുഷ്യൻ സ്വായത്തമാക്കിയപ്പോൾ അവിടെയാണ് ഡാൻസ് എന്ന കലാരൂപം ഉണ്ടായി എന്ന് പറയുന്നു. ഇന്നത്തെ ദിവസവും ഇവിടെ അവസാനിക്കുകയാണ്. ജീവിതം അത് ഒരു വലിയൊരു യാത്രയാണ്. ആ യാത്രയിൽ ചിലതെല്ലാം കൈപ്പേറിയ ഓർമ്മകളാണ്, മറ്റു ചിലതെല്ലാം നല്ല ഓർമ്മകളാണ്. ഓർക്കുവാൻ ഞാൻ നിനക്കെന്ത് നൽകണം, ഓർമ്മിക്കണം എന്ന വാക്ക് മാത്രം. മുരുകൻ കാട്ടാക്കടയുടെ വരികളൊന്ന് കടമെടുത്തതാണ്. ഓർക്കുവാനും ഓമനിക്കുവാനും താലോലിക്കുവാനും നെഞ്ചോട് ചേർത്ത് വെക്കുവാനും നല്ല ദിവസങ്ങളാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം മറ്റൊരു വിഷയമായി. Till then take care and bye bye.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai. ഉയരുണരും റെയിൽപാളങ്ങൾ, നിശയില്ലാ ജീവിതയാത്രകൾ. ഹലോ മുംബൈ. സ്നേഹത്തിൻ സൗഹൃദ ഭൂമിയിൽ അതിരില്ലാ കാഴ്ചയുമായി ഹലോ മുംബൈ.
Hello Mumbai.